നമസ്കാരം. ഓരോ ദിവസവും മലയാളി ഉണർന്നെണീക്കുന്നത് ഓരോ ആരോപണങ്ങൾ കേട്ടുകൊണ്ടാണ്. മനസ്സിൽ ആരാധിച്ചിരുന്ന നായക സങ്കല്പങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങൾ കേട്ട് നടുങ്ങി തരിച്ചിരിക്കുകയാണ് മലയാളി. പ്രത്യേകിച്ച് ഷക്കീല, മറിയ, രേഷ്മ സിനിമകളെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ച മലയാളിയെ സംബന്ധിച്ച് ടെലിവിഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്, വാർത്താ ചാനലുകളിൽ എല്ലാം നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വെളിപ്പെടുത്തലുകളാണ്, അല്ലെങ്കിൽ സഹനടിമാരുടെ വെളിപ്പെടുത്തലുകളാണ്. അവർ നായക നടന്മാരോടൊപ്പം അല്ലെങ്കിൽ സിനിമയിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരോടൊപ്പം നേരിടേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങൾ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം എന്തെങ്കിലുമൊക്കെ തെളിവുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോലീസ് അന്വേഷണത്തിൽ മാത്രമേ പുറത്തു വരികയുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കാം, കാരണം സിനിമയിൽ ഇന്നലെ വരെ മിന്നിത്തിളങ്ങി നിന്നിരുന്ന പല നടന്മാരും ഇന്ന് തലയിൽ മുണ്ടിട്ട് പുറത്തിറങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. revathy sampath തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പലപ്പോഴും വ്യത്യസ്തമാണ് എന്നുള്ളത്, അതായത് ഈ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ളത് ഇപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിദ്ദിഖ് ഇന്ന് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ ഒരുപാട് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്, കേരളത്തിൽ ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അഞ്ഞൂറിൽ താഴെ അംഗങ്ങൾ മാത്രമുള്ള ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്നത്. അതൊരു ക്ലബ്ബാണ്, ഒരു പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണത്. പക്ഷേ അവരെല്ലാം സെലിബ്രിറ്റികൾ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചാനലുകൾക്ക് ഇവരുടെ വിഷയത്തിൽ കൂടുതലായിട്ടുള്ള താല്പര്യങ്ങളുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇന്നലെ പ്രശസ്തരായിട്ടുള്ള പല സിനിമാ നടന്മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള നടിമാർ അല്ലെങ്കിൽ സിനിമാ നടിമാർ, ഇവരിൽ പലരുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കൂടി പോലീസ് അന്വേഷണത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന ചില ആളുകളുണ്ട്. അതിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത് മാത്രമല്ല, നേരിട്ട് അറിയാവുന്ന വസ്തുത തന്നെയാണ്. കാരണം കിഡ്നി ഫെയിലിയർ ഒക്കെ വരിക സ്വാഭാവികമാണ്. ഈ കിഡ്നി ഫെയിലിയർ വരെ എന്നെ വരെ മാറ്റാൻ സാധിക്കുന്ന മാന്ത്രിക മരുന്നുകളുടെ, അത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള മാന്ത്രിക മരുന്നുകൾ വിൽക്കുന്ന ആളുകൾ വരെ ഇന്നലെ ആരോപണവുമായി രംഗത്ത് വന്നു എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയമാണ് തോന്നിയത്. അതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ചില ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള ആളുകൾ ചില ഫ്ളാറ്റുകളിലൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളും അവിടെ നടന്നിട്ടുള്ള ആക്രമണങ്ങളും ഒക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടി വരികയാണ്. ഞാൻ പറയുന്നത്, സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്, ഒരുപാട് ആളുകൾക്ക് പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട്. പക്ഷേ ഇതിൽ ജെന്യുവിനായിട്ടുള്ള പരാതികൾ, ഇങ്ങനെയുള്ള ചില പരാതികളും ആരോപണങ്ങളും വരുമ്പോൾ അതിൽ ഇല്ലായ്മ ചെയ്യപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു വലിയ സംശയം ഇവിടെ നിലനിൽക്കുകയാണ്. ഇവിടെ എ എം എം എ എന്ന് പറയുന്ന സംഘടനയെ തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. കാരണം ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, ഇപ്പൊ ജയസൂര്യക്കെതിരെ ഒരു ആരോപണവുമായിട്ട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ജയസൂര്യ എന്ന് പറയുന്നത് പല സിനിമകളിലും നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചിട്ടുള്ള നായിക നടിമാർക്കെല്ലാം സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കാരണം അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം അവർ അത് അവർക്കും ജയസൂര്യയിൽ നിന്ന് ഇങ്ങനെ ഉപദ്രവം ഉണ്ടായതിനു ശേഷം അവർ മിണ്ടാതിരിക്കുന്നതാണോ? ഇതൊക്കെ നമ്മൾ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണം. കാരണം ഈ ജൂനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് നേരെയൊക്കെ തിരിയാൻ വേണ്ടിയിട്ട് മറ്റേ എനിക്ക് ഒരുപാട് സംശയങ്ങൾ ഇതിൽ പലർക്കും ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇതിൽ കൃത്യമായ ചില ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ ചിലരോട് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. എല്ലാ മേഖലയിലും ലൈംഗിക അതിക്രമങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇത് ഈ സിനിമ ഇൻഡസ്ട്രിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ് സിനിമ എന്ന് പറയുന്ന ആ ഇൻഡസ്ട്രി. ആ ഇൻഡസ്ട്രിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില ഭാഗത്ത് നിന്ന് ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യങ്ങൾ നിലവിലുണ്ട്. കാരണം അതിന് ഉതകുന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളുമായിട്ടാണ് ചില ആളുകൾ രംഗത്ത് വരുന്നത്. ഇവരൊന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തെളിവുകൾ മുമ്പോട്ട് വെച്ചിട്ടോ അല്ല ഈ പ്രസ്താവനകൾ നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ജനകീയ വിചാരണ നടക്കുകയാണ്, മാധ്യമ വിചാരണ നടക്കുകയാണ്, സോഷ്യൽ മീഡിയ വിചാരണ നടക്കുകയാണ്. പീഡിപ്പിക്കപ്പെട്ടവർക്കും കുടുംബമുണ്ട്, അതോടൊപ്പം തന്നെ ഈ നടന്മാർക്കും ഒരു കുടുംബമുണ്ട് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാരണം ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇവർ ഇവർക്ക് മോശമായ ഒരു അനുഭവം ഈ നടനിൽ നിന്ന് നടിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പോലീസിൽ പരാതിപ്പെടണം. അല്ലെങ്കിൽ പോലീസ് ഈ ആരോപണങ്ങൾക്ക് മേൽ സ്വമേധയാ കേസെടുത്ത് കൃത്യമായ അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി ഇതിൽ കുറ്റക്കാരാണ് എന്ന് തെളിയിച്ചാൽ, കാരണം ഇപ്പോൾ ഒരു ഹോട്ടലിന്റെ ടോയ്ലറ്റ് വെയിലൊക്കെ വെച്ചിട്ട് പീഡിപ്പിക്കാൻ പറ്റും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഓൾറെഡി ടോയ്ലറ്റിനകത്ത് ക്യാമറ ഇല്ലെങ്കിൽ ടോയ്ലറ്റിന്റെ ആ വഴിയിലൊക്കെ എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ആണെങ്കിലും ഫോർ സ്റ്റാർ ഹോട്ടലിൻ്റെ ആണെങ്കിലും അവിടെ ക്യാമറ നിർബന്ധമായിട്ടുണ്ടാവും. ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്നുകളിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പത്ത് പതിനൊന്ന് വർഷത്തിന് ശേഷം വരുന്ന ഒരു ആരോപണത്തിൽ എങ്ങനെ അന്വേഷണം നടക്കും എന്നൊക്കെയുള്ളത് വളരെ വലിയ ചോദ്യമാണ്. ഏതൊക്കെയായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ പലതും സംശയാസ്പദമാണ്. കാരണം ചില വ്യക്തികൾക്ക് നേരെ മാത്രമാണ് ഈ ആരോപണങ്ങൾ വരുന്നത്. ഈ ആർക്കും ആർക്ക് നേരെയും എന്ത് ആരോപണവും ഏത് സമയത്തും പറയാം എന്നുള്ളത് തികച്ചും ഒരു പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട്. അവരൊക്കെ തെറ്റുകാരാണെങ്കിൽ അത് സമൂഹം അറിയുകയും വേണം. പക്ഷേ ഇതിന് വേണ്ടത് കൃത്യമായ ഒരു അന്വേഷണമാണ്. ഈ അന്വേഷണം കൃത്യമായി നടക്കാത്ത പക്ഷം ഇതിനകത്ത് വലിയൊരു ബ്ലാക്ക് മെയിലിംഗ് സംഭവം തന്നെ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലരും പരസ്പരം വെട്ടിമരിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ പറയുന്ന പോലെ തങ്ങൾക്ക് ലഭിക്കാത്ത അവസരങ്ങളൊക്കെ പ്രതികാരത്തിന് വേണ്ടിയിട്ട് ഇവർ ഉപയോഗപ്പെടുത്തും ഇങ്ങനെയുള്ള ആളുകൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു സമഗ്രമായ ഒരു അന്വേഷണം അടിയന്തരമായിട്ട് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വളരെ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ടുകൾ മൊത്തമായി പരിശോധിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ ഈ കുറ്റത്തിൽ പങ്കാളികളാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും വേണം. അതുവരെ ഈ ജനകീയ വിചാരണ അല്ലെങ്കിൽ മാധ്യമ വിചാരണ, ഈ സോഷ്യൽ മീഡിയ വിചാരണ അവസാനിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.